ഹലോ, ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള PSC അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കാറ്റഗറി നമ്പർ 505/2024 മുതൽ 567/2024 വരെയുള്ള വിജ്ഞാപനങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൽ വരുന്ന കാറ്റഗറി നമ്പർ 506/2024 എന്ന പോസ്റ്റിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് കേരള സർക്കാരിനു കീഴിൽ PSC വഴി Agriculture Development and Farmers Welfare ഡിപ്പാർട്ട്മെന്റിലേക്ക് agricultural ഓഫീസറായിട്ട് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. ഈ പോസ്റ്റിനെ കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേരള PSC വഴി Agricultural Department and Farmers Welfare Department, അതായത് കേരള വികസന കാർഷിക ക്ഷേമ വകുപ്പിലേക്ക് അഗ്രികൾച്ചറൽ ഓഫീസറായിട്ട് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. ഈ പോസ്റ്റിന് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് 30/12/2024 മുതൽ 29/1/2025 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഇതിൻ്റെ പേ സ്കെയിലായിട്ട് വരുന്നത് 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെയാണ്. വേക്കൻസികൾ വരുന്നത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. 20 വയസ്സ് മുതൽ 37 വയസ്സുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അതായത് 2/1/1987-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. SC ST വിഭാഗത്തിലുള്ളവർക്ക് 5 വർഷവും OBC വിഭാഗത്തിലുള്ളവർക്ക് 3 വർഷവും ഏജ് ഇളവുകളുണ്ട്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ BSc degree in agriculture or horticulture of a recognised യൂണിവേഴ്സിറ്റിയാണ് പറയുന്നത്. അതായത് BSc degree അഗ്രികൾച്ചറിലോ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറിലോ ഉള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഏത് എക്സാമിന് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching video.